ശനിദശ നിങ്ങൾക്ക് യോഗം ചെയ്യുമോ? എങ്ങനെ അറിയാം? ചില പാപഗ്രഹങ്ങളുടെ ദശാകാലം വന്നാൽ എല്ലാവർക്കും പേടിയാണ്. പ്രത്യേകിച്ച് ശനിദശയെന്ന് കേട്ടാൽ പേടിക്കാത്തവരായിട്ടാരുമില്ല. രാഹു കേതു ദശാകാലം വന്നാൽ മിക്കയാൾക്കും ഭയമായിരിക്കും. എന്നാൽ അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. ഓരോ ദശാകാലം എങ്ങനെയുള്ള ഫലം നൽകുമെന്നുള്ളത് ജാതകത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അതിന് പല വഴികൾ ഉണ്ടെങ്കിലും ലളിതമായ ഒരു ഉദാഹരണം ഇവിടെ പറയാം. നിങ്ങൾക്ക് ശനിദശ നടക്കുന്നുവെന്ന് കരുതുക. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ ശനി നിൽക്കുന്ന രാശിയുടെ അടുത്ത രാശിയിൽ ശുക്രൻ, ഗുരു, ചന്ദ്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിന്നാൽ മതിയാകും, ശനിദശ യോഗദശയായിട്ട് മാറും. ഇനി ശനി നിങ്ങൾക്ക് അഷ്ടമാധിപതിയോ ആറാം ഭാവാധിപതിയോ 12-ാം ഭാവാധിപതിയോ ആയാലും സാരമില്ല. നിങ്ങൾക്ക് ഈ ശനിദശാകാലം, അതായത് ഈ ജാതകന് സമ്പത്തും ഐശ്വര്യവും വീട്, വാഹനം, വസ്തു, ധനം എല്ലാം ശനി നേടിക്കൊടുക്കും. ഇനി ചിലർ പറയും, എനിക്ക് ഇതുപോലെ ശനിയുടെ അടുത്ത രാശിയിൽ ശുക്രൻ നിൽക്കുന്നു, എന്നാൽ എനിക്ക് ഈ ഫലങ്ങളൊന്നും കിട്ടുന്നില്ലെന്ന്. അങ്ങനെ പരാതി പറയുന്നവർ ധാരാളം ഉണ്ടാകും. അവർ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാരണമാണ്. അതായത് ശനി നിൽക്കുന്ന അടുത്ത രാശിയിൽ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ ആ ശുക്രൻ വക്രമായിരിക്കും. അല്ലെങ്കിൽ ശുക്രന് വീട് കൊടുത്ത ഗ്രഹം മറഞ്ഞു നിൽക്കുകയോ നീചനാവുകയോ ഒക്കെ ചെയ്യും. അല്ലെങ്കിൽ ശനി തന്നെ വക്രമായിരിക്കാം. അതുകൊണ്ടാണ് ശനിയുടെ യോഗഫലങ്ങൾ ലഭിക്കാത്തത്. അപ്പോൾ ശനിദശ അല്ലെങ്കിൽ ഏത് ദശയാണെങ്കിലും അതിന്റെ അടുത്ത രാശിയിൽ ശുക്രനോ ഗുരുവോ ചന്ദ്രനോ ഈ മൂന്ന് ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിന്നാൽ തീർച്ചയായും ആ ദശാകാലത്ത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജാതകന് ശനി യോഗഫലങ്ങൾ നൽകുന്നതായിരിക്കും.